ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമില്ലല്ലോ. അപ്പൊ ഫ്രണ്ട് പറഞ്ഞു അവിടെ ഒറ്റക്ക് നിൽക്കണ്ട, ഇങ്ങോട്ട് പോരീന്ന്. അപ്പോൾ ഓള് പറഞ്ഞു ഓള് ചോറ് വെക്കാ. അപ്പൊ ഞാൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ നല്ല സാമലിന്റെ മീനിന്റെ തലക്കറിയാ കണ്ട. അപ്പൊ ഞാൻ വിചാരിച്ചു കറി അങ്ങോട്ട് കൊണ്ടുപോകാൻ നിൽക്കണ്ട. അപ്പൊ ഞങ്ങൾ കറി എടുത്ത് വെച്ച് അവിടെ 3 പേരുണ്ട് കേട്ടാ. ഓളും ഓളൊരു ഫ്രണ്ടും ഞാനും ഉണ്ടാവും. അപ്പൊ ഞാൻ വിചാരിച്ച് ഒരു കറി എടുക്കാനൊരു പാത്രം ഇല്ല. അപ്പൊ ഞാൻ അവിടേക്കുള്ള കറിയാക്കി വെച്ച് ഇതാ എനിക്കുള്ളത് നമുക്കുള്ളത് ഉണ്ടാക്കി. തലയെല്ലാം നല്ല 2 ദിവസമെല്ലാം നിൽക്കണം കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ തലക്കറിയാ. അപ്പൊ ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളത് ഇവിടെ എടുത്ത് വെച്ച്. ഒരു പാത്രമില്ല കൊണ്ടുപോകാൻ. ഇങ്ങനെ പാത്രം കൊണ്ടുപോകും, അവിടുന്ന് തിരിച്ച് കൊണ്ടുപോകും. എല്ലാവരും കറി കൊണ്ടുപോകും, എല്ലാം കൊണ്ടുപോകും കേട്ടോ. അറിയുന്ന പോലെല്ലാം കറി ഉണ്ടെങ്കിൽ കറി എടുത്തിട്ട് പോകും, പാത്രം തിരിച്ച് തരൂല. ഇപ്പൊ ഒരു പാത്രവും കൊണ്ടുപോകാനില്ല. ഞാൻ വിചാരിച്ച് ഇവിടെ ഇരുന്നാൽ നമുക്ക് ഒന്നാമത് ടെൻഷൻ ഉണ്ടായതുകൊണ്ട് ഇവിടെ ഇരുന്നാൽ ശരിയാവൂല എന്ന് വിചാരിച്ച് അവിടെ ആകുമ്പോൾ ഓരോ. അപ്പോൾ ഞാനിതാ ഫ്രണ്ടിൻ്റെ കൂടെ പോവുകയാണ് കേട്ടോ. ഇങ്ങനെ കണ്ണെല്ലാം ഇങ്ങനെ ചൊറിയിട്. ഞാൻ എന്നിട്ട് കുറച്ച് സുറുമ ഇട്ടത്. ഇത് എനിക്ക് തോന്നുന്നു പനിയും വരുന്നുണ്ടെന്ന്. അപ്പോൾ ഓല് പറഞ്ഞ് അവിടെ നിന്നാൽ ടെൻഷൻ അടിച്ചു ഒറ്റക്ക് ഇങ്ങോട്ട് പോരുക പറഞ്ഞു. അപ്പോൾ ഇതാ അപ്പോൾ ഉരുളക്കിഴങ്ങ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉരുളക്കിഴങ്ങ് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അതും എടുത്ത് വെച്ച് കറിയും എടുത്ത് വെച്ച്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. നമുക്ക് വേറെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ഇവിടെ നിന്നാൽ മെൻ്റലായി പോകും. അതിങ്ങനെ ആലോചിച്ച് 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 നെഞ്ഞുവേദനയും കാര്യങ്ങളും എല്ലാം ആവും. ഒന്നാമത് ടെൻഷൻ കൊണ്ട് അസുഖങ്ങൾ വിട്ടുമാറാത്ത. അപ്പോൾ ഞാൻ ഓളടുത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ചോറ് വെച്ചീനെന്ന് പറഞ്ഞ് ഫർദെല്ലാം ടാക്സി കാത്തിക്കുക. എല്ലാവരും ദുആ ചെയ്യും. ഈ അലർജി ഉള്ളവർക്ക് നമുക്ക് മാത്രമല്ല എല്ലാവർക്കും ഇങ്ങനെ ഒരു പ്രശ്നം തന്നെ. എനിക്ക് തോന്നുന്നു ടെൻഷൻ വരുമ്പോൾ അസുഖം വരും നമ്മുടെ ശരീരത്തിൽ നിന്ന്. അപ്പം അങ്ങനെ ഓളടുത്ത് പോവുക. ശ്വാസത്തിനൊരു ഇടങ്ങറുണ്ട്, അത് ആദ്യമേ ഉണ്ട്. ഒരു ശ്വാസം ഒരു നമുക്കെന്താ പറയുക, സുഖമില്ലാതെ ഒരു ശ്വാസത്തിനൊരു മുട്ടലുണ്ടാവില്ല, അതും ഉണ്ട്. അത് ആദ്യമേ പിന്നെ ഉള്ളതാ, അതൊന്നും കാണിച്ചിട്ടില്ല. നമ്മൾ പ്രവാസികൾ നമ്മളെ മൈൻഡ് ചെയ്യൂല. എന്ത് സൂക്കേടുണ്ടെങ്കിൽ നമ്മളെ മൈൻഡ് ചെയ്യൂല. ലാസ്റ്റ് സൂക്കേട് സീരിയസ് ആയി നീക്കാൻ വയ്യാതാകുമ്പോഴാകുമ്പോൾ പിന്നെ നമ്മളെ രോഗം പിടിച്ച് ശരീരത്തിലെല്ലാം പിടിച്ച് അങ്ങെത്തിയിട്ടുണ്ടാവും.
ഞാനെല്ലാം അധികം ഡോക്ടറെ കാണിക്കലില്ല, മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഗുളിക വാങ്ങലെന്നെ പറഞ്ഞിട്ട്. ചുണ്ടെല്ലാം ഉണങ്ങുന്നുണ്ട് കണ്ട. അപ്പം ഞാൻ അങ്ങോട്ട് പോട്ടെട്ടാ. അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയാൽ എടുക്കാം. നമ്മൾ മറ്റേ എന്താ പറയുക, നമ്മൾ ലീവാക്കുമ്പോൾ നമ്മൾ ഒരു ദിവസത്തെ പൈസ കട്ടാക്കും. നമ്മൾ ഒരു ദിവസം എത്ര വലിയ തരുന്നത് കട്ടാക്കും. ഓല് ലീവ് ഇന്ന് വരണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ശമ്പളം ഓല് തരും കേട്ടോ. പണിക്ക് പോയില്ലെങ്കിലും ടെൻഷൻ തന്നെ. പക്ഷെ ഒട്ടും വയ്യാതെ മനസ്സിനൊരു സമാധാനം ഇല്ലെങ്കിൽ പിന്നെ എന്ത് പണി അല്ലേ? മനസ്സിനൊരു സമാധാനം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാനും പണിക്ക് പോകാനും ഇപ്പോൾ റൂമിൽ വന്ന് അടിക്കാനും തുടക്കാനുമില്ല. മനസ്സ് സമാധാനം ഇല്ലെങ്കിൽ ഞങ്ങൾ കട്ടുമെന്ന് എണീക്കാൻ തോന്നൂല. എന്താ ചെയ്യുക? നമ്മക്ക് സമാധാനം കിട്ടുങ്ങനെ നമ്മൾ കുയ്യി പോണം. നമ്മളെ മണ്ണോടെ നമ്മളെ കഷ്ടപ്പാടും നമ്മളെ സങ്കടങ്ങളും തീരുള്ളൂ, അല്ലാതെ തീരൂല. പിന്നെ സങ്കടവും ഉണ്ടാവില്ല, കഷ്ടപ്പാടും ഉണ്ടാവില്ല. പിന്നെ അവിടുത്തെ ദുരിതം നമ്മൾ അനുഭവിച്ചാൽ മതിയല്ലോ എന്തായാലും. കണ്ണെല്ലാം ഇങ്ങനെ ചൊറിയെന്നു ഞാൻ സുർമ്മിട്ട് കൊടുത്തതാ. ഞാൻ ഈ കൺമഷി കാര്യങ്ങളൊന്നും ഇടൂല കേട്ടോ. പക്ഷെ കണ്ണ് മൂക്കെല്ലാം ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമുക്കിങ്ങനെ ചൊറിയാൻ തോന്നൂല, അതേപോലെ ആകുക. ഈ അലർജിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതാ. ചെവി എല്ലാം ഇങ്ങനെ ഇങ്ങനെ ആവുക, ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കുത്താന്ന് തോന്നുക. വണ്ടിക്കാരൻ ചോറ് തന്നാ, ഓന് 15 മിനിറ്റ് കൊണ്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. ടാക്സിക്കാരിങ്ങനെ തന്നെ ഇതാ 2 മിനിറ്റ് 2 മിനിറ്റ് 2 മിനിറ്റ് എന്ന് പറയും, 5 മിനിറ്റ് എന്ന്. എന്നാൽ നമ്മൾ ഊബർ ബുക്ക് ചെയ്തിട്ട് പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് ഓടുന്ന വണ്ടിയല്ലേ, അതിനും വിടൂല. ഇപ്പോൾ ഓട്ടം ഇല്ലല്ലോ ആർക്കും, ഭയങ്കര പ്രശ്നമല്ലേ ഇവിടെ. ഇപ്പോൾ ലിമോസക്കാർക്കെല്ലാം ഓട്ടം കുറവാണ്. ഇതേപോലെ പ്രൈവറ്റായിട്ട് നമ്മൾ വിളിക്കുന്ന ഓട്ടങ്ങളെ ഇപ്പോൾ കൂടുതലുള്ളൂ. നമ്മളെ കണ്ടാ അങ്ങനെ ആയിട്ടാ. ഇതിപ്പോൾ ചട്ടി മാറ്റാൻ വേണ്ടി ഞാൻ കൊണ്ടുവച്ചതാ, അത് സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ചതാ. ഇത്ര നേരമായി താത്ത 2 മിനിറ്റ് താത്ത 2 മിനിറ്റ് ഇതാ സിഗ്നലിന് സിഗ്നലിന് എന്ന് പറയും. ഇവരാകുമ്പോൾ പിന്നെ പൈസ ഇല്ലെങ്കിൽ നമുക്ക് ഉണ്ടാകുമ്പോൾ കൊടുത്താൽ മതി, അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. ഊബറാകുമ്പോൾ അതല്ലല്ലോ, കറക്റ്റ് പൈസ കൊടുക്കണ്ടേ. ഇവരാകുമ്പോൾ ഇന്ന് ടാക്സി പൈസ ഇല്ല നാളെ തരാമെന്ന് പറഞ്ഞാലും ഓല് നിൽക്കുമല്ലോ. അതാണ് ഇവരായിട്ടുള്ളൊരു കാര്യം, സ്ഥിരം വണ്ടിക്കാരായിട്ട്. ചാവി ഡോറ് പൂട്ടിയ.
അപ്പോൾ ഇതാണ് നമ്മളെ കാര്യം. ഇവിടെ നമ്മളൊരു കോഴിച്ചീര എന്ന് പറയില്ല, നിങ്ങൾക്ക് അറിയോന്നറിയില്ല. കോഴിച്ചീരല്ലേ, ഇതിന്റെ ഇല നല്ല രസാട്ടാ, പരിപ്പിലെല്ലാം ഇട്ടാൽ. ഇവിടെ മത്തനെല്ലാം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മളെ വില്ലേജിൽ അപ്പുറം നല്ല പച്ചക്കറി ഉണ്ട് കേട്ടാ. കണ്ടാ ആ ചീര തന്നെ ഇതാ വില്ലേജിൽ മത്തനതാ, മത്തന്റെ ഇല ഇങ്ങനെ പടർന്നിങ്ങോട്ട് വരുന്നുണ്ട്. ഇത് കോഴിച്ചീര, ഇതാരോ പറിച്ചു കൊണ്ടുപോയി ഇനി ഇല. ചെറുങ്ങനെ ഒരു ചൂടുണ്ട് കേട്ടോ ഉച്ചക്ക്, ഉച്ച സമയമാണ്. ചെറുങ്ങനെ പറഞ്ഞാൽ നല്ല ചൂടുണ്ട്. ഏറ്റവും നല്ലത് ഊബർ ബുക്ക് ചെയ്യും. ഊബറാകുമ്പോൾ 2 മിനിറ്റ് കൊണ്ട് എത്തും ചെയ്യും, ഒരു കുഴപ്പമില്ല. പക്ഷേ പൈസ ഇല്ലാത്തപ്പോൾ നമ്മൾ പിന്നെ ഇവരെ തന്നെ വിളിക്കണ്ട, അതാ ബുദ്ധിമുട്ട്. സ്കൂളാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവരികയാണ്. വണ്ടി ഇങ്ങനെ കയറണുണ്ട്. ഇവിടെ എല്ലാം പാർക്ക് ചെയ്തിട്ടിട്ട് കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നല്ല പിടുത്തം പെട്ട. ഹലോ, കെടുപ്പിലായിട്ടാ. ഇതേപോലെ എനിക്ക് പനി വന്നിട്ടില്ല. ഇന്നലെ രാത്രിയെല്ലാം ആകെ ഇടങ്ങറായി. ഇന്നലെ എന്റെ ഫ്രണ്ടിന്റെ കൂടെ പോയി, ഓള് ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണ്ട പറഞ്ഞിട്ട് പോയതാണ്. പക്ഷെ രാത്രി വന്ന് രാവിലെ പണിക്ക് പോകാന്ന് പറഞ്ഞിട്ട് എന്റെ പൊന്നെ രാത്രി പേടിച്ച് പോയി. വിറയും ചുമയും തൊണ്ടവേദനയും അങ്ങനെല്ലാം ആയിട്ട് ആരെ വിളിക്കണമെന്നൊന്നും അറിയില്ല. അങ്ങനെ ഭയങ്കര എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്താൽ മതി എന്ന്. രാത്രിയാണല്ലോ നമുക്ക് പേടിയാവുക, അസുഖങ്ങളും കാര്യങ്ങളെല്ലാം വരുമ്പോൾ. കിടത്തം തന്നെ, എണീച്ചിട്ടേ ഇല്ല. ഹോളടുത്തുനിന്ന് വന്നിട്ട് കിടന്നതാ. എങ്ങനെയൊക്കെയോ കഞ്ഞിണ്ടായി, ചോറുണ്ടായിരുന്നു. അതെന്താക്കി വെള്ളം പാർന്ന് അതും കുടിച്ച് ഗുളികയും കുടിച്ച് കിടന്ന്. അപ്പോൾ ഖത്തറിലുള്ളവരോടാണ് ഇപ്പോഴത്തെ പനി ശ്രദ്ധിക്കണം, ഭയങ്കര തൊണ്ടവേദനയാണ് കേട്ടോ. തൊണ്ടാന്ന് പറഞ്ഞ് ഇന്നലെ ഈ ഭാഗം ഉണ്ടായിട്ടുള്ളൂ, ഇന്ന് കണ്ടായി മൊത്തത്തിൽ വേദനയാണ്, മൊത്തത്തിൽ വേദന. ഇനിയിപ്പോൾ ഉച്ചന്റെ ശേഷം പോയിട്ട് ഡോക്ടറെ കാണിക്കണം, കുറവില്ലെങ്കിൽ. ആശുപത്രി പോയി എങ്ങനെ ആയാലും 100-300 റിയാൽ പോകും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് കാണിക്കാനും മടിയാ.
തൊണ്ടയിലിങ്ങനെ വേദന എന്ന് പറഞ്ഞാൽ ഒരു ഇതുപോലെ നമുക്ക് ഇറക്കാൻ വയ്യ, അത്രയും വേദനയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോളി, പനി വരുമ്പോൾ തന്നെ ഡോക്ടറെ കാണിച്ചോളി. തൊണ്ടവേദനയാണ് ആദ്യം വരുന്നത്, പിന്നെ പനിയാണ് വരുന്നത്. അപ്പം എല്ലാവരും ശ്രദ്ധിച്ചോളി. ഇന്നലെ പിന്നെ ഞാൻ ഓളടുത്ത് പോയിട്ട് വൈകുന്നേരം വന്ന്, രാത്രി അതിന് വരുമ്പോൾ. പിന്നെ ഞാൻ രാവിലെ പണിക്ക് പോകാറിഞ്ഞിട്ട് ഓള് പറഞ്ഞു ഇവിടെ കിടന്ന വയ്യാത്തല്ലേ ഇത്. പക്ഷെ രാവിലെ പണിക്ക് പോകാറിഞ്ഞ് വന്നതിന്റെ ഒരു തുള്ളി എണീക്കാൻ വയ്യ. പിന്നെ വേറൊരു ഫ്രണ്ട് ഉണ്ട് പണിയില്ലാതിരിക്കുന്നു, ഓളോട് പറഞ്ഞിച്ച് പൊയ്ക്കോ പിന്നെ എന്ന് പറഞ്ഞ്. ഓളാണ് അധികം എനിക്ക് വയ്യങ്ങ് പോവുക. അങ്ങനെ ഓള് പോയി. ഒരു ദിവസമല്ലേ ഓല് അഡ്ജസ്റ്റ് ആക്കും, രണ്ടാമത്തെ ദിവസം ആക്കൂല. മക്കളെല്ലാം ഉള്ളതല്ലേ, സ്കൂളും ഉള്ളതാണ്. ഇപ്പം എന്താണെന്നറിയില്ല, അടുപ്പിച്ചടുപ്പിച്ച് അസുഖങ്ങൾ വരുന്നത്. ആദ്യമൊന്നും എനിക്ക് അസുഖങ്ങളേ ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാനെല്ലാം മോളെ പ്രസവിച്ചിട്ട് ആശുപത്രി കിടന്നത്, പിന്നെ ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു ഒരുപാട് വർഷം കഴിഞ്ഞിട്ട്. അതിനാ കിടന്നത്. നമ്മളൊരു ആശുപത്രി കേസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. ഇപ്പം അതല്ല, അടുപ്പിച്ചടുപ്പിച്ച് അസുഖങ്ങളാണ്, വിട്ടുമാറാത്ത അസുഖങ്ങൾ. ഒരാഴ്ച നല്ലപോലെ ആണെങ്കിൽ രണ്ടാമത്തെ ആഴ്ച അസുഖങ്ങളാണ്. പിന്നെ വയസ്സും ആയില്ലേ, അതുകൊണ്ടായിരിക്കും ശരീരത്തിലിപ്പോൾ അസുഖങ്ങൾ വന്ന് കൂടിയിട്ട്. ഇപ്പം എല്ലാവരും മാറും മാറും എന്ന് പറഞ്ഞ് എന്നെപ്പോലെ നിൽക്കണ്ട, കൂടിപ്പോകും, ഭയങ്കര ഇടങ്ങറായി പോകും കേട്ടോ. അപ്പം എല്ലാവരും എന്ത് ചെയ്യണം, പിന്നെ ഖത്തറിൽ മൊത്തത്തിലുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, വേഗം പോയി കാണിച്ചോളി കേട്ടോ. അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് കാര്യം പറഞ്ഞിട്ട് ഗുളിക വാങ്ങിക്കോളി. അല്ലെങ്കിൽ ഞാൻ തളർന്ന പോലെ തളർന്നു പോകും, ഒന്നിനും ആവൂല. കൈയും കാലെല്ലാം ഇങ്ങനെ കുഴഞ്ഞു പോവുക, നമുക്ക് നടക്കാൻ പോലും വയ്യാത്ത ഒരവസ്ഥ. ഇപ്പം എണീറ്റ് ഇതാ പല്ലും തേച്ച് ഉപ്പും വെള്ളം കുടിച്ച് ഡ്രസ്സ് പോലും നമുക്ക് ഊരിയിടാൻ പറ്റുന്നില്ല. അത്രയും ബ്ലാങ്കറ്റിന്റെ ഉള്ളിൽ നിന്ന് എണീക്കുമ്പോൾ നമുക്കിങ്ങനെ വിറ വരിക, എണീക്കാനും പറ്റുന്നില്ല. ഇന്നലെ ഞാൻ വിചാരിച്ചു 2 ബ്ലാങ്കറ്റ് ഇട്ടിയ പൊതച്ച് കിടക്കായിരുന്നു. ഇവിടെ ആകെ ഒരു ബ്ലാങ്കറ്റല്ലേ ഉള്ളൂ. അത്രയും തണുപ്പും കാര്യങ്ങളും എല്ലാമാണ്. അപ്പം എല്ലാവരും എന്താക്കുക, ഇന്ന് മാറും നാളെ മാറും എന്ന് പറഞ്ഞ് നിൽക്കണ്ട, വേഗം പോയി കാണിച്ചോളി മക്കളെ, എല്ലാം നമ്മൾ തളർന്നു പോകും. ഈ തൊണ്ടക്കാണെങ്കിൽ ഒരു വലിയും ചുമയും, ഇന്ന് തൊട്ട് ചുമയും തുടങ്ങി, നല്ല ചുമയും, കുത്തി കുത്തിയുള്ള ചുമയും. ഇപ്പോഴും ഇങ്ങനെ ഈ കൈ വരെ ഇതുണ്ടോ, കൈ വരെ ഇങ്ങനെ വിറക്കുക പനിച്ചിട്ട്.
ഇപ്പോൾ പനിയൊന്നും നിസ്സാരാക്കി ഇനി കളയണ്ട കേട്ടോ. വേഗം പോയി, ഖത്തറിലുള്ള മൊത്തത്തിലുണ്ടെന്ന് പറയുന്നത്, വേഗം പോയി കാണിച്ചോളി മക്കളെ. അല്ല നമ്മളെ നോക്കാൻ ആരും ഉണ്ടാവില്ല, നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഒറ്റപ്പെട്ട് ഇത് ശരിക്കും മനസ്സിലാക്കുന്നത്, അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് ചെറിയൊരു വീഡിയോ. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്താക്കുക, താത്താക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യ്. സൂക്കേട് വരുന്നതിനല്ല, നമ്മൾ കിടന്നു പോയാൽ നമ്മളെല്ലാ കാര്യവും അവിടെ നിന്ന് പോകും. നമ്മളെ കണക്കൂട്ടല്ലേ, ഒരു മാസം 2 ദിവസം പണിയില്ലാതെ പോകുകയെന്ന് പറഞ്ഞാൽ അതിന്റെതായ ഒരു വിഷമങ്ങളുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ആരും നിസ്സാരാക്കി കളയണ്ട, എല്ലാവരും പോയിട്ട് ഡോക്ടറെ കാണിച്ചോ. ഓക്കെ.